വർദ്ധിച്ചുവരുന്ന ലഹരി മരുന്ന് വ്യാപനം തടയുവാൻ എക്സൈസ് പരിശോധന കടുപ്പിച്ചതോടെ കഴിഞ്ഞ 40 ദിവസത്തിനിടെ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത 139 എൻഡിപിഎസ് കേസുകൾ, 173 അബ്കാരി കേസുകളും മാർച്ച് 1 മുതൽ ഏപ്രിൽ 9 വരെ രജിസ്റ്റർ ചെയ്തു. എൻഡിപിഎസ് കേസുകളിൽ 139 പേരെയും അബ്കാരി കേസുകളിൽ 165 പേരെയും അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ മാസം സംസ്ഥാന വ്യാപകമായി എക്സൈസിന്റെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്ന പേരിൽ സ്പെഷ്യൽ ഡ്രൈവ് നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി വാഹന പരിശോധന ഉൾപ്പെടെ കർശനമാക്കി. സ്പെഷ്യൽ ഡ്രൈവിൽ സിനിമ മേക്കപ്പ് ആർട്ടിസ്റ്റ് അടക്കം പിടിയിലായി. കഞ്ചാവ്, കഞ്ചാവ് ചെടികൾ എന്നിവയ്ക്ക് പുറമെ മാരക ലഹരി മരുന്നായ എംഡിഎംഎയും ഹാഷ് ഓയിലും പിടികൂടുന്നവയിൽ ഉൾപ്പെടുന്നു. സഞ്ചാരികളിൽ നിന്നാണ് കൂടുതലായും ലഹരി വസ്തുക്കൾ പിടികൂടിയത്. സ്പെഷ്യൽ ഡ്രൈവ് അവസാനിച്ചെങ്കിലും ലഹരി വ്യാപനം തടയാൻ പരിശോധനകൾ കർശനമാക്കുമെന്ന് idukki ജില്ലാ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വ്യക്തമാക്കി. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും അതിർത്തി ചെക്ക് പോസ്റ്റുകളിലും കർശന പരിശോധനയും നിരീക്ഷണവും തുടരാനാണ് തീരുമാനം. ജില്ലയിലെ സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും നിരീക്ഷണം നടത്തുന്നുണ്ട്. പോലീസിന്റെ നേതൃത്വത്തിലും ലഹരി പരിശോധന ഊർജിതമായി നടന്നുവരികയാണ്. അതേസമയം ബോധവൽക്കരണം, പരിശോധന, ശിക്ഷാ നടപടികൾ എന്നിവ ഒരു വശത്ത് നടക്കുമ്പോഴും മറുവശത്ത് ലഹരി ഒഴുക്ക് തുടരുകയാണ്. Idukki vision, Kumily.